മഞ്ജു ചേച്ചി, ചാക്കോച്ചന്റെ ഇപ്പം സിനിമയിൽ വരുന്ന സമയത്തും ചാക്കോച്ചനെ അറിയാം, എന്നാലും ചാക്കോച്ചനോട് പിന്നീട് അഭിനയിക്കുന്നത് രണ്ടാം വരവിലാണല്ലോ.
അതെ അതെ.
അല്ലെ? അപ്പൊ ഞാൻ പറയുന്നത് ചാക്കോച്ചന്റെ അന്ന് കാണുമ്പോ ഏറ്റവും ഫേവറേറ്റ് പടം ഏതായിരുന്നു?
അന്ന് അനിയത്തിപ്രാവ് തീർച്ചയായിട്ടും ഉണ്ട്. അനിയത്തിപ്രാവ് ഉണ്ട്. പിന്നെ നമ്മൾ അഭിനയിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ ഒരു ഓണത്തിന് അതല്ല, അതെ വനിതയിലോ അല്ലേ?
ഓലക്കൊടയൊക്കെ പിടിച്ച്.
മയിൽപ്പീലിക്കാവിന്റെ സമയത്തായിരുന്നു.
അതെ.
ഒറ്റ കാര്യം അർജന്റ് ആയതുകൊണ്ട് വന്നാ കേട്ടോ.
എന്താ അർജന്റാണ് ഇങ്ങോട്ടല്ലേ വരേണ്ടത്?
അല്ല, ഒരു- ഒരു കാര്യം പുള്ളിയോടൊന്ന് പറയാൻ വേണ്ടിട്ടായിരുന്നു.
ആ.
ഞാനിപ്പോ ഗ്രീൻ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ വെച്ചിരുന്ന എന്റെ മാലയൊന്നും കാണുന്നില്ല.
മാല കാണുന്നു?
ആ, കാണുന്നില്ല. ഇനി, എ,
അവന്റെ പോക്കറ്റ് തപ്പ് കിട്ടും.
പക്ഷേ പക്ഷെ ചേട്ടൻ ഇവിടെ ഇതിലില്ല.
ഞാൻ അങ്ങനെ എടുക്കുന്ന ഒരാളൊന്നുമില്ല. ഇല്ല ഞാൻ എന്നെ അങ്ങനെ കഴിച്ച ഞാനല്ല.
ഇല്ല.
ചാക്കോച്ചാ.
ആഹാ.
ആ മാലയുടെ ആ ഒരു വെയിറ്റ് ഒന്നും ഇതിൽ തോന്നുന്നില്ല.
അല്ല, ചാ- ഇല്ല, അതാ പറഞ്ഞേ.
ആ, അപ്പൊ ഏ, ഒന്ന് ഒന്ന് ആരോ എടുത്തെന്ന് തോന്നുന്നു.
ഏ, ആരെങ്കിലും- ആരെങ്കിലും ആ മാല എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കോ?
ഞാൻ അവിടെ മുഴുവൻ നോക്കിയിട്ട് കാണുന്നില്ല.
നമ്മുടെ ഇവിടെ ഒരു ഗസ്റ്റ് ആയിട്ട് വന്ന ഒരാളിനെ ഇങ്ങനെ അപമാനിച്ച് വിടാൻ പാടുണ്ടോ?
ഞാൻ നേരത്തെ വന്നപ്പോഴേ ഒരു ഒരു പരി നമ്മുടെ ചാനലിന്റെ ഒന്നും ഒരു ഒരു പരിചയമില്ലാത്ത ഒരു കക്ഷി അവിടെ ഗ്രീൻ റൂമിൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു.
സിബി ചാവറയാണോ?
ഏയ്, അല്ലല്ല, പുള്ളി നമ്മുടെ ഇതിന്റെ പ്രൊഡ്യൂസറൊക്കെയാണ്.
ആണോ? പിന്നെ ആരാണത്?
സിബി സാറിനെ എനിക്കറിയാം, പുള്ളിയൊന്നുമല്ല, ഒരു പരിചയമില്ലാത്തൊരു കക്ഷി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ഒന്ന്
കാണുന്ന പോലെ അല്ല.
അതാ നിങ്ങൾ കാണിച്ചു വെച്ച് അളക്കരുത്, കണ്ടത് വെച്ചിട്ട് നിങ്ങൾ ആൾക്കാരെ ജഡ്ജ് ചെയ്യരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
വർഷങ്ങളായിട്ട് എനിക്കറിയാം കേട്ടോ, കാണുന്ന പോലെ.
സിബി ചാവറയൊക്കെ പുള്ളിക്കാരിക്ക് കണ്ടറിയാലോ, കണ്ടറിയാത്ത ആളാ.
അറിയത്തില്ലാത്ത ആളാ, ഒരു പരിചയമില്ലാത്ത ഒരാളെ അതിലെ കിടന്ന് ചുമ്മാ കട- കറങ്ങുന്നുണ്ടായിരുന്നു.
കണ്ട എങ്ങനെ ആളിനെ കണ്ട എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമോ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാല്?
ആ, അങ്ങനെ അറിയില്ല.
അവിടുത്തെ സി സി ടി വി വല്ല വർക്കിംഗ് ആണോ?
ഒന്ന് ഒന്ന് അന്വേഷിക്കോ, ഒന്ന് അന്വേഷിക്കോ.
നമുക്ക് പോയി നോക്കാം. മിയ മിയ അങ്ങോട്ട് വിട്ടോ, ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിച്ച്.
ഓക്കെ ഓക്കെ, അർജന്റ് ആയതുകൊണ്ട് വന്നാണേ.
ഡ്രസ് മാറി കഴിയുമ്പോ അവിടെ നിന്ന് സാധനം കൊണ്ടുവരും കേട്ടോ.
Thank you.
നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. നിനക്ക് നിൻ്റെതായ ലോകം, നിൻ്റെതായ നൂറുകൂട്ടം കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു കത്ത്, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്, ഒരു ഫോൺ കോൾ, ചിലപ്പോൾ അതും മറക്കും. നിൻ്റെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല. ട്രൂത്ത്, റിയൽ ട്രൂത്ത് അല്ലേ സോന?
എടോ, താനാണ് ആ മാല എടുത്തെങ്കിൽ അതും കൊടുത്തേക്കടോ.
എനിക്കറിയില്ല, ആ മാലയായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഞാനെൻ്റെ മിനിയെ കാണാൻ വേണ്ടി വന്നതാ.
ഒരു മാലയിലൂടെയല്ലേ താൻ മിനിയുടെ മനസ്സ് കീഴടക്കിയത്?
നിക്ക്, ഞാൻ അഴിച്ചു തരാം. കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വന്ന് കണ്ടോട്ടെ?
എപ്പോ?
എപ്പോ എവിടെ വെച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, തോന്നുമ്പോ കണ്ടോട്ടെ.
അയ്യോ, ദേ ബസ്.
മാല
ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
ഇത് മിനിയുടെ മാല. ഇവിടെ നഷ്ടപ്പെട്ടത് മിനിയുടെ മാലയല്ലേ? എന്നാൽ അയാളെടുത്തതാവും.
നിസ നിസ ഗസ നിനിസ നിനിസ ഗഗസ ലാ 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 തരാ ര ര ര ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
എടോ, താൻ എടുത്ത മാല അങ്ങ് തിരിച്ചു കൊടുത്തേ.
ഞാൻ മാലയൊന്നും എടുത്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടാ സാറേ ജീവിക്കുന്നത്, മനസ്സിലായോ?
ആ, അതൊക്കെ മനസ്സിലായി. അഭ്യാസം കാണിക്കാതെ എത്രയും വേഗം എടുത്ത മാല അങ്ങ് തിരിച്ചു കൊടുക്കണോ?
ഇവിടെ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? എന്നാൽ താൻ കൊണ്ട് കേസ് കൊടു.
അതെ, ചോദിക്കേണ്ടവര് ചോദിക്കേണ്ട രീതി ചോദിക്കുമ്പം താൻ അതിന് ഉത്തരം പറഞ്ഞോളൂ.
ഒരു ക്രൈം സീനുകളിൽ നിന്ന് കിട്ടുന്ന തെളിവുകളെ പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന കഥയാണ് കുറ്റാന്വേഷണം. പറയടാ, ആ മാലയുടെ. എൻ്റെ പൊന്നു സാറേ, ഞാൻ പറഞ്ഞില്ല ഞാൻ മാല എടുത്തിട്ടില്ല. നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. സാറെന്ത് പറഞ്ഞാലും ചെയ്യാത്ത കൂട്ടി ഞാൻ ഏക്കത്തില്ല സാറേ. നീ പറയത്തില്ലല്ലേ?
മതി മതി, എടോ എടോ എടോ, മതി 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 മതി. ഇതിങ്ങനെയൊന്നും ചോദിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇത് ചോദിക്കാനായിട്ട് ഞാൻ യഥാർത്ഥ ഓഫീസറിനെ കൊണ്ടുവരാം. The officer on duty. Officer, please come. ഇതിൽ ആരാണ് കള്ളനെന്നോ ആരാണ് നല്ലതെന്നോ അറിഞ്ഞില്ല, പക്ഷെ മൂന്ന് ചാക്കോച്ചന്മാര് നിപ്പുണ്ട് ഇവിടെ.
അതെ അതെ.
ഏ
ഇത് ശരിക്കുള്ളൊരു തമാശ എന്താന്ന് വെച്ചാൽ, അനിയത്തിപ്രാവിലെ ഒരു മാല കേസിലാണ് തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങിയത് അതെ
പിന്നെ അവസാനിച്ച് അവസാനിക്കുന്ന ഓഫീസിൽ വന്ന് അവസാനിക്കുമ്പോഴും ഒരു മാല കേസിലാണ്.
മാലക്കേസിലാണ്.
ഏ അതൊരു
പക്ഷെ അതിനകത്ത് ആദ്യം പക്ഷെ നമ്മൾ കാണുമ്പോഴേ ചാക്കോച്ചൻ ആദ്യം ഇടിക്കുന്നത് ഗർഭിണിയുടെ വയറ്റിലാണെന്നാണല്ലോ വൈപ്പ്.
അതെ അതെ ഉം.
പക്ഷെ ചാക്കോച്ചൻ അറിയാം, അല്ലെങ്കിൽ ഓഫീസറിന് അറിയാം ഇതാണെന്നുള്ളത്. പക്ഷെ ആദ്യം കാണുമ്പോൾ നമ്മളെല്ലാവരും ഒരു ഞെട്ടല് ഞെട്ടുന്നുണ്ട്.
അതെ അതെ. കാരണം എനിക്ക് എനിക്ക് തോന്നുന്നു ഷാഹി ആദ്യം ഈ സ്ക്രിപ്റ്റ് പറയുമ്പോൾ, കഥ പറയുമ്പോൾ ആദ്യമേ ഒരു ഒരു സീനാണ് പറഞ്ഞത്.
ആ
അപ്പം അതിൽ തന്നെ നമ്മൾ ഇന്നാണ് ആ ഒരു ക്യാരക്ടറിലോട്ടും ആ ക്യാരക്ടർ എന്താണെന്നുള്ളതും ആൾക്കാർക്ക് ആ, ശരിക്കും ഉം, ഈ സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ ഇൻട്രൊഡക്ഷൻ ഷോട്ടാണ്.
ആ ഊഫ്, അതെ, ഒറ്റയടിക്ക് ആ സ്വഭാവം.
കാരണം അത് പാളിയാൽ കംപ്ലീറ്റ് പാളും, എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
സത്യം സത്യം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്, ഏ എങ്ങനെയാ ചോദിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആദ്യം എന്താ സുധി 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 ചാക്കോച്ചൻ.
ആദ്യം ഇയാളാണോ? ഇത് ഇത് ഇതാണ് സുധി ചാക്കോച്ചൻ.
ഇത് ഇത് സുധി ചാക്കോച്ചൻ.
ഏ ഇതല്ലേ സുധി, അനിയത്തിപ്രാവിലെ സുധി.
ആ, അത് സുധി. ആ, സുധിയുടെ ഉള്ള മാല, പക്ഷെ ആ മാലയല്ല സാർ.
ആ ആ മാലയല്ല. അപ്പൊ അത് ഓക്കെയാണ്, നമ്മൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി
ഓക്കെയാണ്.
അത് മിനിയുടെ മാല മിനി ബസ് വന്നപ്പോ പോയതാണ്,
ഓക്കെയാണ്.
അതെ,
അതെ,
അതവിടെ ഇരുന്നോട്ട്.
ആ മാല പറ്റിപ്പല്ല.
അതവിടെ ഇരുന്നോട്ടെ.
ഇത് പിന്നെ ഓഫീസറാ, പറ്റിപ്പ് കാണൂല എന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ പോലീസ് ഓഫീസർ നമുക്കറിയാം എന്താണെന്നുള്ളത്. ആ പിന്നെ ഉള്ളത് ഈ ഒരു മുതൽ മാത്രമേ ഉള്ളൂ. ഈ മുതൽ കറക്റ്റായിട്ട് പറയണമെങ്കിൽ രാജീവാ സത്യം പറ, ഉണ്ടോ ഇല്ലയോ?
അത് രാജീവ രാജീവ
ഇല്ല സാറേ, ഞാൻ എടുത്തിട്ടില്ല.
ഉറപ്പാണോ?
ഉറപ്പാണ്, ഉറപ്പിക്കാം.
ഉറപ്പിക്കാമോ?
ഓ.
ആ, എവിടെ എവിടെ ദാ, സാധനം കയ്യിലുണ്ട്.
മാല ആരഞ്ഞാണോ
ഇതാണ് പരിപാടി. എടാ, മാലക്കൊക്കെ ഇപ്പൊ എങ്ങനെയാടാ റേറ്റ് ഒക്കെ?
കഴിഞ്ഞ പ്രാവശ്യം വിറ്റപ്പോ? എന്തായാലും ചാക്കോച്ച, ഞാനിത് സുരക്ഷിതമായിട്ട് മിയയുടെ കയ്യിൽ ഏൽപ്പിച്ചോളാം.
ആ ഞാൻ കൊടുത്തോളാം, ആ മിയക്ക് ഞാൻ കൊടുത്തോളാം, നിങ്ങൾ തന്നിട്ട്.
പിന്നെ മിയക്ക് കൊടുക്കേണ്ട കാര്യം എന്താ നിങ്ങൾക്ക്? ഞാൻ കൊടുത്തോളാം മിയക്ക് കേട്ടോ.
അല്ല, thank you. കാരണം ഏഹ്, എൻ്റെ തന്നെ ഒരു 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 വേരിയേഷൻസ് ഇവിടെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഇത്രയും ഏഹ്, ഇങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ കാണുന്നത്.
സത്യമല്ലേ?
So thank you, thank you very much.
നിങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ചാക്കോച്ചന്റെ ഫിഗർ സ്റ്റേജ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ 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 അതെ. ആ.
ഇപ്പോഴും നിങ്ങൾ പഴയ മറ്റേ kunchackoboban, ആ ആദ്യ കാലഘട്ട കുഞ്ചാക്കോ ബോബനായിട്ട് നടക്കുന്നത്?
അതെ അതെ. അല്ല, അങ്ങനെയല്ല, നമ്മൾ വേറെ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ചാനൽ പരിപാടിക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രത്യേകിച്ച് ചാക്കോച്ചൻ്റെ ആന്ന് പറഞ്ഞാൽ നേരെ പോരും, എന്ത് തിരക്കുകളും മാറ്റിച്ചു വരും. അത് പറയും.
എന്ത് തിരക്കുണ്ടായാലും മാറ്റി വെച്ചു വരും.
ഓക്കെ ഓക്കെ ഷുവറായിട്ടും.
പുതിയ രാജീവനോ?
ആ, അത് ആ ക്യാരക്ടറിൻ്റെ ഒരു ഫോട്ടോസൊക്കെ ഇറങ്ങിയപ്പോൾ അതിൽ സാമ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യമേ നമുക്ക് വാട്സപ്പിലൊക്കെ അയച്ച് ശരി തരുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഒരു ആഗ്രഹത്തിൻ്റെ മുകളിൽ ഫസ്റ്റ് ആ സോങ് ഒന്ന് റീക്രിയേറ്റ് ചെയ്തതാണ്.
ആ
അത് ഭയങ്കരമായിട്ട് വൈറലായി, ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തു. അങ്ങനെ പിന്നെ അതിൻ്റെ പ്രൊമോഷനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുമായിട്ട് ശരിക്കും സ്റ്റേജിൽ കൃത്യമായിട്ട് പോകുന്നത് സുനിലേട്ടനാണ്.
സുനില് പിന്നെ അത് നമ്മൾ കാണാറുമുണ്ട്. സുനിലിനെ ശരിക്കും പറഞ്ഞാല് പല ഷോസിലും കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ
ഞാൻ ഞാൻ സുനിൽ സുനിലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് എങ്ങനെ സുനിലിന് എന്നെ ഇമിറ്റേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റും എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വെറൈറ്റി റോളുകൾ ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് ആ ബൊഗൈൻ വില്ലയിലെ സ്റ്റെപ്പ് സുനിലേ കഷ്ടപ്പെട്ടത് പഠിക്കുന്നുണ്ടായിരുന്നു.
ആ
ഇയാൾക്ക് ഇത് ചെറുതാക്കി ചെയ്തൂടെ എന്നുള്ള ചിന്തയില്
ഒരു ഒരു സന്തോഷം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിട്ടിട്ടാണ് അല്ലെങ്കിൽ അവതരിപ്പിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
വിറ്റിട്ടാണ്.
കാരണം എൻ്റെ അന്നദാതാവാണ് സത്യം പറഞ്ഞാൽ. കാരണം അദ്ദേഹം നേരിട്ടല്ലെങ്കിൽ പോലും എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത് ഇദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടാണ് സത്യം.
അയ്യോ അയ്യോ അയ്യോ.
ആകെ അങ്ങനെ
ആ
അത്രയും ഇരുപത്തെട്ട് വർഷമായി ഇപ്പോൾ ആ ലെവലിൽ തന്നെ പോണ. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം ഒരുപാട് പേഴ്സണലി നമുക്കൊരുപാട് സഹായങ്ങൾ ഞാൻ അറിയാതെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
വേറൊരു കാര്യമുണ്ട്, ഇടയ്ക്ക് ഒരു രണ്ടു മൂന്ന് വർഷം ചാക്കോച്ചൻ സിനിമയെന്ന് വിട്ടു നിന്നല്ലോ. എന്നിട്ട് ചാക്കോച്ചൻ റിയൽ എസ്റ്റേറ്റിനൊക്കെ പോയപ്പോഴും ഇവൻ ചാക്കോച്ചനെ വിറ്റ് തിന്നിട്ടുണ്ട്.
ആ
സത്യമാ,
ആ സമയത്ത് ചാക്കോച്ചനെ കൊണ്ട് ചാക്കോച്ചന് പോലും പ്രയോജനം ഇല്ലാത്തപ്പോ ഇവൻ എത്രയോ സ്റ്റേജുകളിൽ നമ്മുടെ ചാക്കോച്ചൻ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇട്ടിട്ട് പൈസ മേടിച്ചോണ്ട് പോയിട്ടുണ്ട് ആ കാലഘട്ടത്തില്.
സത്യമാണ്, സത്യമാണ്.
ആ
പക്ഷേ ചാക്കോച്ചൻ സിനിമയിലുള്ളതിനേക്കാളും കൂടുതൽ പൈസ മുടക്കി ആ മൂന്ന് വർഷമാണ്.
ആ ഇവൻ നല്ലോണം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോ എന്തായാലും നിങ്ങൾ മൂന്ന് പേരും ശരിക്കും ഇപ്പോഴും ചാക്കോച്ചന്റെ അതേ ഫിഗേഴ്സും ഇതൊക്കെ പിടിച്ചു പോകുന്നു പറഞ്ഞില്ലേ? അടുത്തത് പിടിക്കാറായോ? ഇപ്പൊ തന്നെ രൂപം മാറിയത് കണ്ടോ?
ഇത് വേറൊരു കാര്യം കൂടി കേട്ടോ, ഇദ്ദേഹം ഓരോ സിനിമയ്ക്ക് വേണ്ടി ഗെറ്റപ്പ് മാറ്റിക്കൊണ്ടിരിക്കും. ഞാൻ അതായിട്ട് വരുമ്പോഴേക്കും അദ്ദേഹം വീണ്ടും ചെറുപ്പക്കാരനാണ്. ഇത് രണ്ടു ദിവസം മുമ്പ് ഈ താടിയൊക്കെ പഠിച്ച് ഈ സെറ്റപ്പിലായി വന്നപ്പോൾ ഇവൻ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ പുള്ളി കൊച്ചു ചെറുക്കനെ പോലെ വന്നിരിക്കുവാണ്, ഇനി ഞാൻ അതായിട്ട് വരുമ്പോഴേക്കും പുള്ളി വേറെ ലുക്കിലായിരിക്കും.
കുറച്ച് പാടുപെടും. അതെ,
അല്ല, ഞാൻ പണ്ട് മമ്മൂക്കാട് ചോദിക്കുന്നൊരു ചോദ്യമാണ് എല്ലാവരും, എന്താണ് ഈ സൗന്ദര്യ രഹസ്യം?
മമ്മൂക്കയുടെ അയൽവാസിയാണ്, അതാണ്.
ആ വെള്ളത്തിലുള്ളതായിരുന്നു.
അല്ല, ഒരു ഷോയ്ക്ക് ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ അന്ന് ഇച്ചിരി വയറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വയറ് ചാടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ചാൺ വയറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചാക്കോച്ചനെ അനുകരിച്ചു തുടങ്ങിയത്, ഇപ്പൊ രണ്ട് ചാണായെന്ന് പറഞ്ഞു.
അതിലൊരുപാട് സന്തോഷം.
ഏ അല്ല, ശരിക്കും പറഞ്ഞാൽ അത് അതാണ് ഈ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞ നിങ്ങൾ എല്ലാവരും അത് ചെയ്യുമ്പോൾ ശരിക്കും it's propagating, ആ ക്യാരക്ടറിനെ വീണ്ടും ജനിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമല്ലേ, അത് വളരെ നല്ല കാര്യം. പക്ഷേ ചാക്കോച്ചൻ ചലഞ്ച് തന്നുകൊണ്ടേയിരിക്കും,
ശ്രമിക്കും.
അതെ, thank you, thank you.
Thank you, thank you,
പിന്നെ മാല എടുത്തതിന് വളരെയധികം നന്ദി. കിട്ടിയിട്ടുണ്ട്, മാല കൊടുക്കുന്നതായിരിക്കും.
thank you, thank you.
ഇതൊരു ഇതൊരു ശരിക്കും മൊമെന്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ എത്രയോ ആൾക്കാർ ശരിക്കും ഒരു കാലഘട്ടത്തിൽ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു ചാക്കോച്ചന്റെ സൗണ്ട്. ചാക്കോച്ചന്റെ സൗണ്ടോ ചാക്കോച്ചന് വേണ്ടിയിട്ട് ഡബ് ചെയ്യാൻ
അതിന് ഇത്രയും ലുക്കുള്ള മിമിക്രിക്കാരൻ വേണ്ടേ? അവിടെ നല്ലേ ഇത് തുടങ്ങുന്നത്.
അല്ല, ശരിക്കല്ലേ, അത് ലുക്കും അല്ല ശബ്ദവും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നല്ലോ. ഇപ്പൊ എപ്പോഴെങ്കിലും
അത് ഈ ശബ്ദം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ശബ്ദം ഓരോ സിനിമയ്ക്കും ഓരോ രീതിയിലായിരുന്നു. എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം ഡബ്ബിംഗ് ആണ്. അപ്പോൾ അത് ശരിയാവോ ഇല്ലയോ എന്നുള്ളത് എപ്പോഴും എനിക്ക് ഡൗട്ടുള്ള കാര്യമാണ്. അത് ഈ അടുത്താണ് സൗണ്ടൊക്കെ കുറച്ചും കൂടെ ഒരു നന്നായി വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലെങ്കിൽ കഥാപാത്രങ്ങൾക്കനുസൃതമായിട്ട് മാറ്റാൻ സാധിക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ തന്നെ വന്ന് തുടങ്ങി തുടങ്ങിയാണ് ഈ അടുത്ത കാലത്തേ ഉള്ളൂ. അപ്പോൾ എനിക്കൊന്നും അങ്ങനത്തെ ഒരു ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ആൾക്കാർക്ക് ആ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്.
ഈ ഓഫീസറിൽ ഒരു സീക്വൻസിൽ ചാക്കോച്ചൻ ചെയ്തു വെച്ചേക്കുന്ന ഒരു ഒരു ഡയലോഗ് കേട്ടോ, വേറൊന്നുമല്ല, നീ അയാളെ വിളിച്ച് പറഞ്ഞേക്ക് I am not fit for this job എന്ന് പറയുന്ന സാധനം ബ്യൂട്ടിഫുൾ മോഡുലേഷനുമാണ്.
I am not fit for this job. അതെ അതെ
അതിലെ ഫുൾ ഫീലിംഗ് ഉണ്ട്. അതായത് ഞാനിത് നിർത്തിയടാ എന്നുള്ള രീതിയിലുള്ള ഫീലിംഗ് മുഴുവനായിട്ടും കൊണ്ടുവന്നിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
അതെ അതെ.
അതൊക്കെ ഞാൻ പറഞ്ഞ ആ ആ മൊമെന്റ്സ് ഒക്കെയാണ് ആ സിനിമയെ.
എനിക്ക് വേറെ കാര്യം പറയാനുള്ളത്, I am fit for this job, ഇത് ഞാൻ കൊടുത്തോളാം.
<laughs>